വെക്കടാ വെടി.
സിനിമയിലെ ആഘോഷപൂർവമായ വിവാഹവും വിവാഹമോചനവുമെല്ലാം ഇന്ന് സർവ്വസാധാരണമായിരിക്കുന്നു. ചിലർ സഹപ്രവർത്തകരെ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ മറ്റു ചിലർ സിനിമാ മേഖലയ്ക്ക് പുറത്തുള്ളവരെ കണ്ടെത്തുന്നു. എന്നാൽ ഇതൊന്നും കൂടുതൽ ദൃഢമായി നിലനിർത്താൻ പലർക്കും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ഇവർ പിന്നീട് വിവാഹമോചനം നേടുകയും വീണ്ടും വിവാഹം കഴിക്കുകയും ചെയ്തു. മലയാള സിനിമയിൽ ഇത്തരത്തിൽ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച നടീനടന്മാരെ പരിചയപ്പെടാം. ജഗതി ശ്രീകുമാർ. പ്രമുഖ സീരിയൽ സിനിമാ നടിയായിരുന്ന മല്ലിക സുകുമാരനായിരുന്നു ജഗതി ശ്രീകുമാറിന്റെ ആദ്യ ഭാര്യ. എന്നാൽ ഈ ബന്ധം 1979-ൽ വേർപെടുത്തുകയായിരുന്നു. പിന്നീട് 5 വർഷങ്ങൾക്ക് ശേഷം ശോഭയെ വിവാഹം ചെയ്യുകയായിരുന്നു. മനോജ് കെ ജയൻ. മലയാള സിനിമയിലെ നിറസാന്നിധ്യം ഉർവശിയായിരുന്നു മനോജ് കെ ജയന്റെ ആദ്യ ഭാര്യ. 2000-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. നിർഭാഗ്യവശാൽ ഇവർ 2008-ൽ പിരിഞ്ഞു. ഉർവശിയുടെ അതിരുകടന്ന മദ്യപാനമാണ് ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയതെന്നാണ് പുറത്തുവന്ന വാർത്തകൾ. പിന്നീട് 2011-ൽ ആശ എന്ന യുവതിയെ വിവാഹം ചെയ്തു. അംബിക. ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച നായികയായിരുന്നു അംബിക. 1988-ൽ ബിസിനസ്സുകാരനായ ഷിനു ജോണിനെയാണ് അംബിക വരനായി കണ്ടെത്തിയത്. എന്നാൽ ഈ ബന്ധത്തിന് 10 വർഷം മാത്രമാണ് ആയുസ്സുണ്ടായിരുന്നത്. പിന്നീട് 2000-ൽ നടനായ രവികാന്തനെ വിവാഹം ചെയ്തുവെങ്കിലും നിർഭാഗ്യവശാൽ 2002-ൽ ഈ ബന്ധവും അവസാനിച്ചു. മുകേഷ്. മലയാള സിനിമാ രംഗത്തെ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച പ്രണയ വിവാഹമായിരുന്നു നടൻ മുകേഷും നടി സരിതയും തമ്മിലുള്ളത്. എന്നാൽ 2007-ൽ ഇരുവരും പിരിയാൻ തീരുമാനിച്ചു. അതേസമയം സരിതയുടെ പെറ്റീഷൻ പരിഗണനയിലിരിക്കെ മുകേഷ് നർത്തകിയായ മേതിൽ ദേവികയെ വിവാഹം കഴിക്കുകയായിരുന്നു. കൊല്ലം നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുകേഷിനെതിരെ രാഷ്ട്രീയ ആയുധമായി സരിതയും രംഗത്തെത്തിയിരുന്നു. സായ്കുമാർ. 20 വർഷം നീണ്ടുനിന്ന വിവാഹ ജീവിതമായിരുന്നു സായ്കുമാർ പ്രസന്നകുമാരി ദമ്പതികളുടേത്. തന്നിൽ നിന്നും പ്രായം മറച്ചുവെച്ചു എന്ന കാരണത്താൽ സായ്കുമാർ ഈ ബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് സഹപ്രവർത്തകയും നടിയുമായ ബിന്ദു പണിക്കരെ വിവാഹം ചെയ്തു. ഷീല. മലയാള സിനിമയുടെ കറുത്തമ്മയും വിവാഹമോചനത്തിന്റെ ഇരയാണ്. മാധ്യമപ്രവർത്തകനായ സേവ്യർ ആയിരുന്നു ഷീലയുടെ ആദ്യ ഭർത്താവ്. എന്നാൽ അധികം വൈകാതെ ഈ ബന്ധം മുറിഞ്ഞു. പിന്നീട് നടനായ രവിചന്ദ്രനെ വിവാഹം ചെയ്തു. എന്നാൽ ഈ ബന്ധവും വഴിപിരിയലിന്റെ വക്കിലാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മല്ലിക സുകുമാരൻ. സിനിമാ നടിയായ മല്ലികയുടെ ജീവിതത്തിലേക്ക് ജഗതി ശ്രീകുമാർ ആയിരുന്നു ആദ്യ ഭർത്താവായി എത്തിയത്. ഈ ബന്ധത്തിന് ശേഷമാണ് നടനായ സുകുമാരനെ ഭർത്താവായി സ്വീകരിക്കുന്നത്.